അപ്പോ മൊസാദ് എന്ന് പറയുന്ന പറയുന്ന ഈ ചാരസംഘടന പല ഭാഗങ്ങളിലും ഇപ്പോ കുടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അഹങ്കരിക്കാനൊന്നും ഇല്ല. കാരണം ഇവർ മെസ്സേജുകളും മറ്റുമൊക്കെ ചെയ്തിരുന്ന ആ ദിശകളൊക്കെ തെറ്റി വഴി മാറുമ്പോൾ തീർച്ചയായിട്ടും പെടാൻ തന്നെയാണ് സാധ്യത. ലെബനനിൽ ഇസ്രായേലിനെ വെള്ളം കുടിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ ഒരുക്കിയാണ് ഹിസ്ബുള്ളയുടെ തിരിച്ചടി. ലെബനനിൽ ഇസ്രായേൽ സ്ട്രഗിൾ ചെയ്യുകയാണെന്ന് യുദ്ധ നിരീക്ഷകരും സമ്മതിക്കുന്നുണ്ട്. കരയാക്രമണം തുടങ്ങി ഒരാഴ്ചയായിട്ടും കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ലെബനന്റെ സവിശേഷ ഭൂപ്രകൃതിയാണ് ഇസ്രായേലിനെ പിന്നോട്ട് വലിക്കുന്നത് എന്നാണ് ഒരു ഇസ്രായേലി മിലിറ്ററി കറസ്പോണ്ടന്റ് വ്യക്തമാക്കിയത്. ലെബനന്റെ കുന്നുകളും പരുക്കൻ ഭൂപ്രകൃതിയുമാണ് ഇസ്രായേലിന് തിരിച്ചടിയായി നിൽക്കുന്നതെന്നും കറസ്പോണ്ടന്റ് അവകാശപ്പെടുന്നു. എന്തായാലും ഈ മേലെ കൂടെയുള്ള ഈ ഒരു ആക്രമണമല്ലാതെ നേരിട്ട് മുഖാമുഖം യുദ്ധം ചെയ്യാൻ ലെബനനിൽ കയറിയാൽ ഇസ്രായേലിന് പണി കിട്ടും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുകയാണ് നെതന്യാഹു. അപ്പോ ഇങ്ങനെയുള്ള ഈ ആക്രമണത്തിൽ മരണപ്പെടുന്ന ഒരുപാട് കമാൻഡർമാർ, അതുപോലെ തന്നെ ആ ഒരു മിലിറ്ററി ആ ഒരു വിങ് അവസാനിക്കുന്നതിന്റെ ആ ഒരു ദൃശ്യങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞ് സ്വന്തം മക്കളെ അയക്കുന്നത് പോലെയാണല്ലോ. പിന്നെ ഈ മക്കളെ അവിടെ വെച്ച് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് നെഞ്ചത്തടിച്ചിട്ട് അയ്യോ നമ്മളെ ആൾക്കാർ പോയേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? അപ്പൊ അവിടെയുള്ള പാവങ്ങളെ കൊന്നൊടുക്കി ഇവര് പേരെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. കാരണം പലസ്തീനിൽ കയറി ഒരുപാട് കുഞ്ഞുങ്ങളെയും കൊന്നു, സ്ത്രീകളെയും കൊന്നു. പതിനെട്ടും പതിനാറും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുമുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആ യുവാക്കളെയും കൊന്നൊടുക്കിയ പാരമ്പര്യം മാത്രമാണ് ഇസ്രായേലിന് പറയാനുള്ളൂ. കാരണം പാവപ്പെട്ട പട്ടിണി പാവങ്ങളാണ് ഈ പലസ്തീൻ പോലെയുള്ള ആ ഒരു പ്രദേശങ്ങളിലുള്ളത്. അപ്പോ അവരെ എക്കാല എക്കാലവും അടിച്ചമർത്തി ആ പേരെടുത്ത് നിൽക്കുന്ന ഇസ്രായേലിന് മാ ഇസ്രായേലിന് മാത്രമേ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോ ഇറാനുമായിട്ട് മുട്ടിയപ്പോൾ ഒരുപാട് ദിവസങ്ങളായി ഭയങ്കരമായിട്ടുള്ള ഭീഷണിയായിരുന്നു. ഇറാനെ ഞങ്ങൾ തകർത്തിരിക്കും, മൊസാദിന്റെ ചാര സംഘടന ഇറാനിൽ കയറി ആ ഒരു മറ്റേ അഭിഷേകം ഞങ്ങൾ നടത്തിയിരിക്കും എന്നൊക്കെ വലിയ വീരവാദം പറഞ്ഞിരുന്ന ആളുകൾക്ക് നേരെ പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ് നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകൾ ചെന്നിട്ട് ഉമ്മ കൊടുത്ത് തിരിച്ചു പോയത്. അപ്പോ ഇവര് പറയുന്നത് മരുഭൂമിയിൽ ചെന്ന് പൊട്ടിയതാണ്, അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഇസ്രായേലിന്റെ ലൈവ് ചാനലുകളൊക്കെ തുറന്നു വെച്ച സമയം തന്നെ ആ മിസൈലുകൾ വന്ന് പതിക്കുന്നതും അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് ബിൽഡിങ്ങുകൾ തകർന്നടിയുന്നതും കത്തിപ്പിടിക്കുന്ന ദൃശ്യങ്ങളുമൊക്കെ ഈ ന്യൂസിലൂടെ സെക്കൻഡുകൾക്കുള്ളിലാണ് ഞാനൊക്കെ ഇരുന്ന് കണ്ടിരുന്നത്. അപ്പോ നമ്മളത് സന്തോഷിക്കാനല്ല, പക്ഷേ അഹങ്കാരത്തിന് മറുപടി തീർച്ചയായിട്ടും അത് ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ള രൂപത്തിൽ കിട്ടിക്കൊണ്ടേ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പോ ഈ ഒരു ഇറാന്റെ ആ ഒരു ആണവ കേന്ദ്രത്തിന് നേരെ അക്രമം നടത്തരുത് എന്ന് അമേരിക്ക പറയുന്നുണ്ടെങ്കിൽ ആ ഇസ്രായേല് അമേരിക്കയെ അംഗീകരിക്കാത്തതിന്റെ പക്ഷം ഇസ്രായേൽ വലിയ ആ ഒരു തിരിച്ചടി വാങ്ങിക്കാൻ തന്നെയാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിയ അമേരിക്ക ഇപ്പോൾ ആ ഒരു അവരുടെ ആയുധം ഇനി ഇസ്രായേലിന് ഒരിക്കലും കിട്ടില്ല എന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. എന്തായാലും ആ ബൈഡന്റെ ആ ഒരു മാനസികമായിട്ടുള്ള ആ ഒരു സഹായം എന്തായാലും അത് കൂടെ നിൽക്കട്ടെ. കാരണം സാധാരണ നമ്മൾ സലാം ചെല്ലുന്ന പോലെ തന്നെ അല്ലേ, ദൈവം നിങ്ങളെ കാ കാത്തുരക്ഷിക്കട്ടെ എന്നുള്ള ആ ഒരു സൂചന മാത്രം തന്നെയാണ്. അപ്പോ ഇങ്ങനെ തകർന്നടിയുന്ന ആ ഒരു ഇസ്രായേലിനെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു ന്യൂസ്, ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ ആ സംഭവം ഞാൻ വായിക്കാൻ വേണ്ടി പോവാം. ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദ് നുഴഞ്ഞു കയറിയത് അൽ ജസീറയിൽ വരെ. രഹസ്യ ഓപ്പറേഷനുകൾ ഉസ്താദ് മൊസാദിനോട് കിടപിടിക്കാൻ ലോകത്തെ മറ്റൊരു ചാര സംഘടനയ്ക്കും ആകില്ല. അൽ ജസീറയിൽ ഇസ്രായേലിന്റെ തെറി പറഞ്ഞിരുന്ന മാധ്യമപ്രവർത്തകന്റെ തനിനിറം പുറത്തു വന്നതിനെ തുടർന്ന് മൊസാദ് ഏതറ്റം വരെയും പോകുമെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. അൽ ജസീറ എന്ന മാധ്യമ സ്ഥാപനം യു എസ് വിരുദ്ധ ഇസ്രായേൽ വിരുദ്ധ മാധ്യമമായാണ് അറിയപ്പെടുന്നത്. അമേരിക്കയുടെ സി എൻ എൻ, ബ്രിട്ടന്റെ ബി ബി സി എന്നിവയ്ക്കെതിരെ ഇസ്ലാമിക രാജ്യങ്ങളുടെ യഥാർത്ഥ ചിത്രം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ചാരംഭിച്ച ഇസ്ലാമിക അനുകൂല ടി വി ചാനലായ അൽ ജസീറ അറിയപ്പെടുന്നത്. പക്ഷേ അതിൽ ജോലി ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഇസ്രായേൽ ചാരനായിരുന്നു എന്ന് വെളിപ്പെട്ടിരിക്കുകയാണ്. ലെയ്ത്ത് ജാർക്ക് എന്ന പേരുള്ള പ്രമുഖ വീഡിയോ ജേർണലിസ്റ്റാണ് ഇസ്രായേൽ ചാരനാണെന്ന് തെളിഞ്ഞിരിക്കുന്നത്. ഇയാൾ പേരെടുത്ത് പറഞ്ഞ എല്ലാ ഹമാസ് നേതാക്കളും ഹിസ്ബുള്ള നേതാക്കളും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ടുള്ള ന്യൂസ് കിട്ട് കിട്ടുന്നതിന്റെ ആ ഒരു സംഭവമാണ്. അപ്പൊ ഇസ്രായേലിന്റെ, ഞാൻ പറഞ്ഞില്ലേ, അവരെന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് വലിയ സംഭവമാക്കി ലോകജനങ്ങളെ അറിയിക്കുക. പക്ഷെ ഇസ്രായേലിന് പണി കിട്ടുമ്പോഴോ നെഞ്ചത്തടിച്ച് കരയുക. ഇതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇയാളെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായതോടെ പലസ്തീൻ സുരക്ഷാ സേന തന്നെ ലെയ്ത്ത് ജാറിനെ അറസ്റ്റ് ചെയ്തു. ഇസ്രായേലിന്റെ യുദ്ധക്കുറ്റങ്ങളെ കുറിച്ച് വരെ ശക്തമായ റിപ്പോർട്ടുകൾ നിർമ്മിച്ച ആളാണ് മാധ്യമ പ്രവർത്തകനായ ലെയ്ത്ത് ജാർ. അൽ ജസീറയിലെ മാധ്യമ പ്രവർത്തകരെല്ലാം ഈ വാർത്ത കേട്ട് ഷോക്കിലാണ്.
ലെയ്ത്ത് ജാർ ഒരു ഇസ്രായേലി ചാരനായിരുന്നുവെന്ന് ഒരിക്കൽ പോലും സംശയിച്ചിരുന്നില്ലെന്നും അൽ ജസീറയിലെ ജീവനക്കാർ പറയുന്നു. ഇസ്രായേലിലെ ചാരന്മാരെ കണ്ടെത്താനും ഇസ്രായേൽ സംവിധാനത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്താനും ഇറാൻ രൂപീകരിച്ച രഹസ്യാന്വേഷണ ഏജൻസി തന്നെ നോക്കുകുത്തിയാണെന്ന് തിരിച്ചറിഞ്ഞത് ഈയിടെയാണ്. ഇറാൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവി തന്നെ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇറാന്റെ മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദി നജാഫ് വെളിപ്പെടുത്തിയത്. അത്രയ്ക്ക് ശക്തവും ആഴത്തിലുമാണ് ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് ഇറാൻ, പലസ്തീൻ, ലബ്നൻ എന്നിവിടങ്ങളിൽ നുഴഞ്ഞു കയറിയിരിക്കുന്നു. ഇസ്രായേലിന്റെ ചാരസംഘടന മൊസാദ് ചെറിയ സംഭവമല്ല. പലസ്തീൻ നേതാവിനെ കഥാ അവശേഷകനിയ കഥാ അവശേഷികനായി വിവരമൊന്നും ചെവിയറിയാതെ മൂന്ന് പതിറ്റാണ്ടോളം ആണ് രഹസ്യമായി അവശേഷിപ്പിച്ചത്. അത്രത്തോളം രഹസ്യ സ്വഭാവമുള്ള ഒരു ചാരസംഘടനയാണ് മൊസാദ്. പലസ്തീൻ നേതാവ് വാദി ഹാദിനെ കൊലപ്പെടുത്താൻ മൊസാദിന് ഒരു ടൂത്ത് പേസ്റ്റ് മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ആ സംഭവം ഇങ്ങനെയാണ്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവെച്ചത്. സംഭവത്തിൽ പകരം ചോദിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹനിയ താമസിച്ചിരുന്ന ടെഹ്റാനിലെ ഗസ്റ്റ് ഹൗസിൽ സ്ഫോടന വസ്തുക്കൾ വെക്കുന്നതിന് ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് ഇറാനിയൻ സുരക്ഷാ ഏജന്റുമാരെ ഉപയോഗിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ ഇതാദ്യമായല്ല മൊസാദ് ഇത്തരം രഹസ്യ ഓപ്പറേഷനുകൾ ചുക്കാൻ പിടിക്കുന്നത്. ഹനിയയുടേതിന് സമാനമായ കൊലപാതകങ്ങൾ മുമ്പും നടന്നിട്ടുണ്ട്. അത്തരത്തിൽ ഏറെ ചർച്ചയായ ഒന്നാണ് പലസ്തീൻ വിമോചന നേതാവ് വാദി ഹാദിന്റെ കൊലപാതകം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് popular Popular Front for the Liberation of Palestine നേതാവ് വാദി ഹദാദ് കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ എയർ ഫ്രാൻസ് വിമാനം റാഞ്ചിയ സംഭവത്തിൽ ഉൾപ്പെടെ നിരവധി ആക്രമണങ്ങളിൽ വാദി ഹദാദ് പങ്കെടുത്തിരുന്നു. എന്റെ ബൈജാക്കിംഗ് എന്നാണ് ഈ ഓപ്പറേഷൻ അറിയപ്പെട്ടത്. ഇതിന് പകരം ചോദിക്കാൻ കാത്തിരിക്കുകയായിരുന്നു മൊസാദ്. വിമാനം റാഞ്ചലിന്റെ ബുദ്ധി കേന്ദ്രമായിരുന്നു വാദി ഹദാദ്. ഇദ്ദേഹമായിരുന്നു മൊസാദിന്റെ ലക്ഷ്യം. ഹദാദിനെ കൊലപ്പെടുത്താൻ വളരെ രഹസ്യമായ രീതിയിലാണ് മൊസാദ് പിന്തുടർന്നത്. ഈ ദൗത്യത്തിന്റെ ചുമതല അവർ ഏജന്റ് സാഡ്നെസിനെ ഏൽപ്പിച്ചു. ഹദാദിന്റെ വീട്ടിലും ഓഫീസിലും പ്രവേശന അനുമതിയുള്ളതുമായി അനുമതിയുള്ള ആളായിരുന്നു ഏജന്റ് സാഡ്നെസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ജനുവരി പത്തിന് ഏജന്റ് ഹദാദിനെ ഹദാദിന്റെ ടൂത്ത് പേസ്റ്റ് മാറ്റി പകരം വിഷം കലർന്ന ടൂത്ത് പേസ്റ്റ് വെച്ചു. Israel Institute Institute for Biological Research തയ്യാറാക്കിയ വിഷ വിഷമായിരുന്നു ടൂത്ത് പേസ്റ്റിൽ കലർത്തിയത്. ഓരോ തവണ പല്ലു തേക്കുമ്പോഴും ഈ വിഷം ചെറിയ ഒരു അളവിൽ വായിലൂടെ ഹദാദിന്റെ ശരീരത്തിൽ പടരാൻ തുടങ്ങി. ജനുവരി പകുതിയോടെ ബാഗ്ദാദിലായിരുന്ന ഹദാദിയും ആരോഗ്യപൂർണമായി ക്ഷയിക്കാൻ തുടങ്ങി.
അടിവയറ്റിൽ വേദന, വിശപ്പില്ലായ്മ, ഭാരക്കുറവ് എന്നിവ ഹദാദിന് അനുഭവപ്പെട്ടു. ഇറാഖിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വിദഗ്ധ ചികിത്സ നൽകിയെങ്കിലും ഹദാദിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടായില്ല. വൈകാതെ ഹദാദിന് ഹൈപ്പർ ഹൈപ്പറ്റൈറ്റിസും പനിയും പിടിപെട്ടു. ആന്റിബയോട്ടിക്കുകൾ കൊണ്ടുപോലും ഫലമുണ്ടായില്ല. മുടി കൊഴിയാനും തുടങ്ങി. ഇതോടെയാണ് ഹദാദിന്റെ ശരീരത്തിൽ വിഷാംശം കടന്നിരിക്കാമെന്ന സംശയമുണ്ടായത്. എന്തായാലും ഒരുപാട് ഈ വിഷയങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞു വിട്ടതുകൊണ്ട് കാര്യമില്ല. കാരണം ഇവരിപ്പോ ചിന്തിച്ച് വെച്ചിട്ടുള്ള ഒരു കാര്യം, ഇസ്രായേലിന്റെ ആ ഒരു ചിന്താഗതി ഞാൻ പറയുന്നത്, ഞാൻ ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒട്ടുമിക്ക കാര്യങ്ങളും ഞാൻ വളരെ ദീർഘവീക്ഷണത്തോടെ കാണുന്നുണ്ട്. കാരണം ഇറാനെ പ്രകോപിപ്പിച്ചിരുന്നതാണ് ഇവർ. അമേരിക്കയും ഇസ്രായേലും കൂടി ഭയങ്കര ആ ഒരു സംഭവമാണ് എന്നുള്ള രൂപത്തിൽ പ്രകോപിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാൻ ആ നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകൾ ഇവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ സമയങ്ങളിൽ ഇസ്രായേൽ ചെന്ന് പതിച്ചത്. അപ്പോ പണി ചോദിച്ചു വാങ്ങിച്ചതാണ്. കാരണം ഇറാനെ ഞങ്ങൾ ഈ പറയുന്ന പലസ്തീനെയോ അതല്ലെങ്കിൽ ലെബനനെയോ ഇറാഖിനെയോ സിറിയയെയോ ഒക്കെ അവര് അനുകൂലിച്ചുകൊണ്ട് ഈ പറയപ്പെടുന്ന രാജ്യങ്ങൾക്ക് ഇറാൻ ആയുധങ്ങൾ എത്തിച്ചു കൊടുത്താൽ, അതല്ലെങ്കിൽ ഇറാന്റെ മറ്റ് ചില ആ ഒരു സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇറാനെ ഞങ്ങൾ ഇല്ലായ്മ ചെയ്യുമെന്ന് മാസങ്ങളായിട്ട് നെതന്യാഹു പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിൻ്റെ ആ ഒരു പ്രത്യാഘാതമാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഒരു ഇസ്രായേലിന്റെ ആ ടെൽ അവീവ് എന്ന് പറയുന്ന പട്ടണത്തിനും അതുപോലെ തന്നെ അവരുടെ വ്യോമ വ്യോമ കേന്ദ്രങ്ങളിലുമൊക്കെ പടക്കം പൊട്ടുന്ന രൂപത്തിലാണ് ഈ അയൺ ഡോം അയൺ ഡോം എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയിരുന്ന ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്തിയിരുന്ന ഇസ്രായേലിന് അയൺ ഡോമിനെ കൊണ്ട് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രൂപത്തിലാണ് ബാലിസ്റ്റിക് മിസൈലുകൾ കടന്നാക്രമിച്ചത്. അത് ഇന്നലെയും ഉണ്ടായി. അപ്പോ ഇപ്പോ അക്രമധാരികളായിട്ടുള്ള ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ എന്ന് തന്നെ പറയാൻ കഴിയും, ഇസ്രായേലിലേക്ക് ഇരച്ചു കയറിയിട്ടുണ്ട്. എന്തായാലും മൊസാദിന്റെ ചാരസംഘടനയായിട്ടുള്ള ആ ഒരു ആയിരത്തി അറുന്നൂറ് രണ്ടായിരം ആളുകൾ ഒക്കെ പല സംഭവങ്ങളും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാക്കിയതിന്റെ ആ ഒരു വലിയൊരു ധീര പോരാളികൾ എന്നുള്ള രീതിയിൽ പടച്ചു വിടുന്ന ആ ഒരു മാധ്യമ റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും പണി ഇനി പാലും വെള്ളത്തിലല്ല, നേർക്ക് നേരെ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്.
ഇപ്പൊ ഇസ്രായേല് ആ ഒരു പാവപ്പെട്ട കേന്ദ്രത്തിന് നേരെയാണ് ഈ ഇറാനോടുള്ള ആ ഒരു ദേഷ്യം ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗസയില് വീണ്ടും അക്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു രാജ്യത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. കാരണം മുസ്ലിങ്ങളാണല്ലോ അവിടെ ജീവിക്കുന്നത്. അപ്പോൾ ഇനി ഒരിക്കലും ആ രാജ്യത്തിൽ നിന്ന് നമ്മുടെ ഇസ്രായേലിലേക്ക് ഇനി ഒരു ഇനി കാലങ്ങൾക്ക് ശേഷമാണെങ്കിലും ഇനി വരുന്ന ദിവസങ്ങളാണെങ്കിലും യാതൊരുവിധ തരത്തിലുള്ള അക്രമങ്ങളും വരാൻ പാടില്ല എന്നുള്ള ഒരു ധാരണയിലായിരിക്കണം ആ പാവപ്പെട്ട രാജ്യത്തിനെ വീണ്ടും ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറയുന്നത്. ഈ നെതന്യാഹു എന്ന് പറയുന്ന വ്യക്തിക്ക് തലക്കെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് വളരെ വ്യക്തമായിട്ടുണ്ട്. ലെബനനിലും ഗസയിലും വ്യോമാക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ. ആക്രമണത്തിൽ ബാധിക്കപ്പെട്ടവർക്ക് അഭയം നൽകിയിരുന്ന ഗസയിലെ പള്ളിയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ പതിനെട്ട് പേർ മരിച്ചു. സാധാരണക്കാരായിട്ടുള്ള പട്ടിണി പാവങ്ങൾ പടച്ചവനോട് ചെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയ സമയമാണ് അത് ഹമാസിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇപ്പൊ ഈ ഒരു മിസൈലാക്രമണം നടത്തിയിട്ടുണ്ടാകുക. ഡയറിൽ ബലാഹിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ബെയ്ത്ത് ലാഹിയയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ നവജാത ശിശുവും ഉൾപ്പെടും പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. അയ്യോ, അപ്പോ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, സ്ത്രീകളടക്കമാണ് ആ ഒരു ആക്രമണത്തിൽ മരണപ്പെട്ടത് എന്ന് പറയുമ്പോൾ ഇതിലും വലിയ അപമാനം ഇനി എന്താണ് ഇസ്രായേലിന് ആ ഒരു അർഹതപ്പെട്ട ഒരു വിഷയമായി മാറുന്നത്? ഞങ്ങൾ ഒരുപാട് ആളുകളെ ഞങ്ങൾ വധിച്ചു എന്നുള്ള ഒരു അഹങ്കാര വാക്ക് പറയുന്നുണ്ടെങ്കിൽ എത്ര സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും വധിച്ചു എന്ന് പറഞ്ഞ് തലക്ക് കൈ കൊടുത്തിരിക്കുക അത്രമാത്രം തന്നെ. ആൺകുട്ടികളിട്ട് ശരിക്കും നേർക്ക് മുട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കാരണം ആൺകുട്ടികളുമായിട്ട് നേർക്ക് മുട്ടുന്ന സമയമാണ് ഇസ്രായേലിന്റെ ആ ഒരു മിലിറ്ററിക്കൊക്കെ നല്ല പണി കിട്ടുന്നത്. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിൽ ഇന്നലെ അർദ്ധരാത്രിയിലാണ് കനത്ത വ്യോമാക്രമണം ആരംഭിച്ചത്. സൈപ്രസിലേക്കുള്ള വിമാനം പറന്നു എതിന് ഉയരുന്നതിനിടെ ബെയ്റൂത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തൊട്ടരികിൽ വ്യോമാക്രമണം നടന്നു. ബെക്ക തായറയിലെ യുനെസ്കോയുടെ പൈതൃക കേന്ദ്രങ്ങൾക്ക് സമീപവും ഇസ്രായേൽ ആക്രമണം ശക്തമാക്കി. എന്താന്ന് നോക്കിയല്ലേ, ഇനിയും ആ പാവപ്പെട്ട രാജ്യത്തെ